പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓണത്തിന് എന്നുള്ളതല്ല, കുറെ പാവപ്പെട്ടവർക്ക് ഇവിടെ ഇതിപ്പോ വട്ടിയൂർക്കാവാണ് നമ്മളെ ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് പേര് പട്ടിണി കിടക്കണത് എനിക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആൾക്കാരൊന്നും കാണിക്കില്ല, പക്ഷെ ഒരുപാട് പേര് ഇവിടെ പട്ടിണി കിടക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു മാസത്തേക്കുള്ള കിറ്റാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യണത്. എന്തായാലും ഇവിടെ ഈ സുഗതാണ്ണന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്യുന്നത്. കാരണം അണ്ണന്റെ കടയിലാകുമ്പോൾ സൗകര്യമുണ്ട് എല്ലാവർക്കും വരാനും. അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ചെറുപ്പക്കാർ, ഇവിടെയുള്ള അണ്ണന്മാരൊക്കെ തന്നെ കൂടുതലും അവരെ ഫാമിലി, അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇവിടെ ചെയ്യണത്. അപ്പം നമ്മൾ ഈ മാസം തൊട്ട് പ്ലാൻ ചെയ്യണ ഒരു പരിപാടി എന്ന് വെച്ചാൽ, ഇവിടെ ഞങ്ങളൊരു വലിയ ബക്കറ്റ് കൊണ്ടുപോയി ഈ കടയുടെ അവിടെ. അപ്പോൾ ഈ റേഷൻ കടയിൽ നിന്നുള്ള അരി, ഈ അരി വാങ്ങാത്ത ഒരുപാട് ആൾക്കാരുണ്ട് റേഷൻ കടയിൽ നിന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ അരി നമുക്ക് തന്ന, നിങ്ങൾ നമുക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് മെനക്കെട്ട ആ അരി നമുക്ക് തന്നു കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് ഒരുപാട് പേർക്ക് അവരുടെ വീടുകളിൽ പട്ടിണി മാറ്റാൻ പറ്റും. നമ്മളൊരു മനസ്സിൽ തോന്നിയ ഒരു ചെറിയ ഐഡിയയാണ്. നിങ്ങളുടെയൊക്കെ സഹകരണമാണ് ഏറ്റവും വലുത്. അതുണ്ടെങ്കിൽ ഈ വട്ടിയൂർക്കാവ് ഭാഗത്തുള്ള എല്ലാവരും, അതായത് വീട്ടിൽ റേഷൻ അരി ഉപയോഗിക്കാത്ത ആൾക്കാർ, നിങ്ങൾ ആ അരിയെല്ലാം വാങ്ങിച്ച് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് പാവപ്പെട്ടവരെ കയ്യിൽ കൃത്യമായിട്ട് എത്തിക്കും. അങ്ങനെ പട്ടിണി ഇല്ലാതെ ഈ വട്ടിയൂർക്കാവ് ഭാഗത്തെങ്കിലും പട്ടിണി ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. വട്ടിയൂർക്കാവ് എന്നുള്ളതല്ല, നമ്മളെ കൊണ്ട് പറ്റണത്, അതായത് നമുക്ക് ഓടിയെത്താൻ പറ്റുന്ന ദൂരത്ത് അത്രയും നമ്മൾ ഓടിക്കൊണ്ടുപോയി കൊടുക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 10-20 പേർക്ക് നമ്മൾ കൊടുക്കാനുള്ള പരിപാടി ഇന്ന് ചെയ്യണത്. പക്ഷേ നമുക്ക് ഒരു 10-30 പേർക്ക് എല്ലാ മാസം കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹം. അതുകൊണ്ട് അരിയായിട്ടായാലും അല്ലാതെ സാധനങ്ങളായിട്ടും വാങ്ങിച്ചു തരാൻ സന്മനസ്സുള്ളവർക്ക് ഇവിടെ ബക്കറ്റും അതിനുള്ള സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതുവഴി പോകുമ്പോൾ അവിടെ കൊണ്ടുവന്ന് ആ ബക്കറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ട് പോകാം. നമ്മളത് കൃത്യമായിട്ടും അത് ആവശ്യക്കാരിലോട്ട് എത്തിക്കും. അതുപോലെ തന്നെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് ധൈര്യമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ അരിയും സാധനങ്ങളും ഇവിടെ കാണും, നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതിൽ പിന്നെ വേറെ ഒരു നാണക്കേടും വിചാരിക്കേണ്ട. ആഹാരമാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് ഒരു ദുരഭിമാനം വിചാരിക്കേണ്ട. ആഹാരം നമ്മളെടുത്ത് കഴിക്കണതിന് അഭിമാനം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എപ്പോൾ വേണോ, ഏത് പാതിരാത്രി വേണോ ഇവിടെ തുറന്നിട്ടേക്കും. നിങ്ങൾക്ക് അരിയും സാധനങ്ങളും വന്ന് ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകാം. പക്ഷെ ജെന്യൂൻ ആയിരിക്കണമെന്ന് മാത്രം. കാരണം അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യണത്. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഈ ഭാഗത്തൂടെ പോണവർക്കൊക്കെ വാങ്ങാനുള്ളവർക്ക് വാങ്ങാം, കൊടുക്കാനുള്ളവർക്ക് ഇവിടെ വന്ന് കൊടുത്തിട്ട് പോകാം. അതുകൊണ്ട് മാക്സിമം പട്ടിണി ഇല്ലാതെ കുറച്ച് പേർക്കെങ്കിലും നമ്മളെ കൊണ്ട് പറഞ്ഞ് ചെയ്യാം.